അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് വന്നിക്കണത് വെച്ചുണ്ടാക്കുന്ന വീഡിയോ ഒന്നും അല്ലട്ടാ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ വാഷിംഗ് മെഷീൻ നമുക്ക് പണി തന്ന ദിവസമാണ് കേട്ടാ. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്കും അത് പറ്റാതെ നിൽക്കാൻ, നിങ്ങൾക്കും അത് ശ്രദ്ധയിൽപ്പെടാനും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടാ. അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ ഇതാ, അത് കുറേ കാലമായിക്കണ് കേട്ടാ, 19 കൊല്ലമായിക്കണ്. എന്നാലും ഒരു കുഴപ്പമില്ല, ഇപ്പോഴും നമ്മൾ തിരുമ്പലുണ്ട് ഉണക്കലുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ നമ്മൾ പതിവ് പോലെ എന്നും ഞായറാഴ്ചയാണ് കേട്ടോ നമ്മൾക്കിത് പറ്റിയത്. അപ്പോൾ ഒരുപാട് പുതിർത്തി വെച്ച് കാണ്ട് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അതിലൊന്നും കാണുന്നില്ല, വെള്ളമൊക്കെ ലീക്കായി പോയിക്കണ് കേട്ടാ. സോപ്പും പൊടിയും വെള്ളവും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ പിന്നെ വാരി പുറത്തുണ്ടായി തിരുമ്പിട്ടാ, അതൊന്നും പിന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമാക്കി കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. തുള്ളി വെള്ളം അതിൽ നിൽക്കണില്ല, വെള്ളം അതങ്ങനെ കീപ്പിട്ട് പോണിട്ടാ. അപ്പോൾ ഒരു പണിക്കാരനെ വിളിച്ചാൽ പിന്നെ പറ്റിയ ദിവസമല്ലല്ലോ, ഞായറാഴ്ച ദിവസമല്ലേ. അപ്പോൾ ഇന്നത്തെ പണി ഏതായാലും നടക്കൂല, ഇനി തിങ്കളാഴ്ചയാണ് ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ആഫീസ് പൂട്ടിട്ടാ. നമുക്ക് പണ്ടൊന്നും വാഷിംഗ് മെഷീൻ ഇല്ലാത്ത കാലത്ത് നമ്മൾ കല്ലിന് തിരുമ്പീനി, കണ്ടില്ല വെള്ളം പോണ്, വെള്ളം ആക്കണീനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് പോകട്ടെ. നമ്മളിങ്ങോട്ട് പൈപ്പൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടതാണ്. അപ്പോൾ ഇതാ നമ്മൾ അപ്പോൾ പിന്നെ നമ്മൾ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് വിചാരിച്ചുകാണ്ട് ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് ശേഷേ വൈകുന്നേരം ഞാൻ പിന്നെ മക്കളെ കൊണ്ട് ഗൂഗിളിൽ നോക്കിച്ചിട്ടാ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഒരു ഐഡിയ കിട്ടി. അപ്പോൾ ഇതാ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഇങ്ങോട്ട് തിരിച്ച് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇത് ചോരരുക്കുള്ള ഭാഗമാണ്, അത് പൊടിയൊക്കെ പാറിങ്ങാണ്ട് നമ്മൾ അടുക്കളൻ്റെ എടുത്താണ് കേട്ടോ. അപ്പോൾ പുകയൊക്കെ ചെന്നുകാണ്ടൊക്കെ നാസായിക്കണ്. പിന്നെ കുറേ കാലം പഴക്കുണ്ടേനു, പിന്നെ തുരുമ്പൊക്കെ പിടിച്ച് തയ്ക്കണം. എന്നാലും നമ്മളെ പണികളൊക്കെ എടുത്ത് തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഇങ്ങോട്ട് ചെരിച്ച് മാറ്റിക്കാണ്ട് നമ്മളിതാ അതിൻ്റെ ബോഡി അയച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണ് പറ്റിയതെന്ന് അറിയും വേണോ. അപ്പോൾ കാക്ക പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടാളും കൂടിയൊക്കെ കേടെടുത്തിട്ട്. അപ്പോൾ ഞാനും മോനും കൂട്ടിക്കാണ്ടേ, അപ്പോൾ ഓനക്കും അത് പഠിക്കാൻ തന്ന്. അപ്പോൾ ഞാനും ഓന് മുന്നിൽ നിൽക്കുമ്പോൾ ഓനക്കത് ചെയ്യാനുള്ളൊരു motivation ആവട്ടാ. മറ്റേ നമ്മൾ കുട്ടികൾ ചെയ്യരുത് ചെയ്യരുതെന്ന് വിചാരിച്ചത്, കുട്ടികളെ കൊണ്ടെല്ലാം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മളെല്ലാം ചെയ്യിച്ചാനിങ്ങനെ ഓലെ മുന്നിൽ ഓൽക്ക് അതിനുള്ള ഒരു ഇത് കൊടുക്കണം, നമ്മൾ ധൈര്യം നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ വാഷിംഗ് മെഷീൻ്റെ ആ ബോഡി നമ്മളാണ് കഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ആ സ്ക്രൂ ഒക്കെ കഴിച്ചങ്ങാണ്ട് ഒക്കെ കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പൊടിയൊക്കെ പാറിങ്ങാണ്ട് മാറാലിയും ഒക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കിൻ്റെ സാധനമല്ലേ, നമുക്കങ്ങനെ തുടക്കാനും ഒന്നിനും പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബോഡിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് കഴിച്ചെടുത്തിട്ടാ. അപ്പോൾ അതാ നമ്മൾ നോക്കി, അപ്പോൾ നമ്മൾ പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ പിന്നെ അറിവുകളാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു നൂല് മാതിരിയുണ്ട്. അപ്പോൾ അത് ആദ്യം കഴിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കുന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ നമ്മൾ നോക്കുന്നാൽ അപ്പോൾ ഇതാ പിന്നെ അതിൻ്റെ ഒരു ഇതുണ്ട് വാഷർ മാതിരത്തെ, അതുണ്ട് അയച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അയച്ചിട്ടൊന്നും കിട്ടണില്ല. അപ്പോൾ ഞാനും ഓനും കൂടി കുറച്ച് നേരം അയച്ച് ഇനി പിന്നെ വേറെ എന്തെങ്കിലും ഇതിട്ടാൻ നമ്മളടുത്ത് കുന്തും കണിയാളൊന്നും എത്തില്ല കേട്ടോ. അങ്ങനത്തെ പണികളൊന്നും എടുക്കാത്തതുകൊണ്ട് അതിൻ്റെ ആയുധങ്ങളൊന്നും നമ്മളെടുത്തില്ല.
അപ്പോൾ അതാ അത് പിന്നെ കുറേ അങ്ങട് കഴിച്ചപ്പോൾ പിന്നെ അങ്ങട് കിട്ടിയിട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ആ സ്പ്രിങ് എടുപ്പ് പൊന്തുട്ടാ, അയച്ചിട്ട് പേടിച്ചാനൊന്നുമില്ല.
ആ സ്പ്രിങ് കൊണ്ട്
ആ സ്പ്രിങ്ങിന് എന്തെങ്കിലും കേട് പറ്റിയാലും വെള്ളം ലീക്കാവും എന്നാട്ടാ യൂട്യൂബിലൊക്കെ പറയണത്. അപ്പോൾ അതാ നമ്മൾ കഴിച്ച് അപ്പോൾ സ്പ്രിങ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട് കേട്ടാ. അപ്പോൾ അത് നമ്മൾ കണ്ട് എടുത്തുകാണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തപ്പി നോക്കുകയാണ് എന്തെങ്കിലും ഉണ്ടാന്ന്. അപ്പോൾ നമുക്ക് കിട്ടിയ സാധനം എന്താണെന്നറിയോ? ഈ മുട്ട് സൂചിയാണ്. ഈ സാധനമാട്ടെ നമ്മളെ പണി ഇന്ന് മുടക്കിയിട്ടുണ്ടത്. അപ്പോൾ ഈ പിന്നെ കട്ടില്ലാത്ത 1 റുപ്യേൻ്റെ കോയിൻ
പിന്നെ പൈസ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അതുകൊണ്ടതല്ലാണ്ട്
ഉണ്ടല്ലോ, അത് കുടുങ്ങിയാലും ഇങ്ങനെ ഉണ്ടാവുമല്ല. മുട്ട് സൂചി, മുട്ട് പിന്ന്, എന്ത് അങ്ങനത്തെ ചെറിയ സാധനങ്ങളാണ് അതിൽ ചെന്നുങ്ങാണ്ട് കുടുങ്ങൽ. അപ്പോഴാണ് നമുക്ക് പണി തരലിട്ടാ. അപ്പോൾ ഓല് വന്നുകാണ്ട് പണിക്കാർ വന്നുകാണ്ട് ഇതുവരെ രണ്ടട്ടം നന്നാക്കി വെച്ചിക്കണ്. പക്ഷേ പിന്നെ ഓലൊന്നും നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
കെക്കി കൊടുത്തോക്കാം.
500 2000 ഒക്കെ കേട്ടോ ഓലെ കണക്ക്. കുറഞ്ഞത് 500, വലിയത് 2000. പിന്നെ അതിൻ്റെ മേലേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ രണ്ടട്ടം നമ്മൾ പണ്ട് നന്നാക്കി ചേർന്നിട്ടാ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആരും കിട്ടാതായപ്പോഴാണ് നമ്മളിതൊന്ന് പണിയെടുത്ത് നോക്കിയത്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ഞങ്ങളൊന്ന് വെള്ളമൊക്കെ പാർന്നുകാണ്ട് ഒന്ന് നല്ലൊന്ന് കഴുകി വൃത്തിയാക്കി, അതിൻ്റെ ആ പിന്നെ വാഷറുണ്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി.
ഇതൊന്ന് കേൾക്കാം, ഇതൊന്ന് കഴിക്കാം, അതൊന്ന് കഴിക്കാം.
അപ്പോൾ യൂട്യൂബിൽ അതിനെപ്പറ്റി എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് അതിനെ പറ്റിയതാവുമ്പോഴല്ലേ നമ്മളതൊക്കെ സെർച്ച് ചെയ്ത് നോക്കുള്ളൂ.
മെല്ലെ കഴി.
അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചൊക്കെ ഐഡിയ കിട്ടി. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഈ മുട്ടസൂചിയാണ് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കേണ്ടത്. അപ്പോൾ മുട്ടുപിന്ന് കുടുങ്ങുക, പിന്നെ കോയിന് കുടുങ്ങുക, ഈ കട്ടില്ലാത്ത കോയിനുണ്ടല്ലോ ഒറ്റ ഉറുപ്പ്യൻ്റെ, അത് കുടുങ്ങാനൊക്കെ സാധ്യത ഉണ്ട് എന്നാണ് കേട്ടോ അതിൽ പറയണത്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടി. അപ്പോൾ നമ്മളത് ഒക്കെ കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് ഒന്ന് സാധാ മാതിരി തന്നെ ഫിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി വർക്ക് ചെയ്യുമോയെന്ന് നമുക്ക് കാണാം.
അമ്പിച്ചാറ്
അപ്പോൾ എന്ത് കാര്യം നമ്മൾ പിന്നെ നമ്മൾ പേടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് പറ്റില്ല. എന്താ വെച്ചാൽ ഈ ഇങ്ങനത്തെ ഇതൊക്കെ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ് പിന്നെ നമുക്ക് തൊടാനും പേടിയാണേനു. വാഷിംഗ് മെഷീനൊക്കെ നന്നാക്കണോല് വന്നാൽ ഓല് പറയണ പൈസ നമ്മളാണ് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ് ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ ഇങ്ങനെ ഒന്നും കണ്ടില്ലെങ്കിൽ ആ സ്പ്രിങ് കൊണ്ടുപോയിങ്ങാണ്ട് അത് നമ്മൾ കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അതേപോലത്തെ സ്പ്രിങ് തരുമെന്നാണ് പറയേണ്ടത്. അപ്പോൾ അത് കൊണ്ടുവന്നുങ്ങാണ്ട് അതേമാതിരി വെച്ച് കൊടുത്താൽ മതിയെന്ന്, ഒരു പണിയില്ല കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്കും കുറച്ചൊക്കെ പിന്നെ കരണ്ടുമെന്ന് വയറ് അതൊക്കെ പിന്നെ ഒഴിവാക്കിയിടണം കേട്ടാ. ഷോക്ക് അടിച്ചണീനുള്ള അതൊക്കെ ഒഴിവാക്കിയിടണം. അപ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് നീക്കിയതാണ് കേട്ടോ വാഷിംഗ് മെഷീന്. അപ്പോൾ ഒരു കുഴപ്പമില്ല, അപ്പോൾ അപകടമൊന്നും വരില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ ആദ്യം. ഇനി നമ്മൾ വെള്ളമാക്കി വെക്കട്ടാ. ഇപ്പോൾ വെള്ളമാക്കി വെക്കണേ, എന്താ പാടെന്ന് അറിയാലോ. വാഷിംഗ് മെഷീന് തുരുമ്പൊടിച്ച് ഇതായിക്കണം, എന്നാലും നമ്മൾ പണികളൊക്കെ ചെയ്തു തരും. അതാണ് വലിയ കിട്ടൽ, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
നിൽക്കുന്നുണ്ട് നിൽക്കണ്ടേ പോയില്ല.
കുറേ കാലം മുമ്പുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ.
ഏ
ഇനി നമ്മൾ വെള്ളമാക്കി നോക്കുക. അപ്പം ഇപ്പോൾ വെള്ളമൊന്നും പോണില്ല കേട്ടാ. അപ്പോൾ ഈ മുട്ടുസൂചിയാണ് ഇതിന് പണി കൊടുത്തിട്ടുണ്ടത്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പിന്നെ ഒന്ന് ചെയ്യാനുള്ള ഒരു ഇത് നമുക്ക് വരണല്ലോ. ഇനി പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും വീട്ടമ്മമാരായാലും ഒക്കെ എല്ലാവർക്കും ചെയ്യുക, അതിനത്രം പണിയില്ല.
ആക്കില്ല.
അപ്പോൾ അതാ നമ്മൾ പൈപ്പ് ഇതാ കാണിച്ചു തരുന്നു കേട്ടാ. പിന്നെ വെള്ളമൊന്നും പോണില്ല, അപ്പോൾ ഒക്കെ റെഡി ആയിക്കണേ. അപ്പോൾ തന്നെ ഒരു സമാധാനമായി. മറ്റത് അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം കേട്ടാ.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ അതാ പിന്നെ നമ്മളതിൻ്റെ ആ ബോർഡൊക്കെ പിന്നെ പുറത്തുണ്ടെങ്കാണ്ട് നല്ലോണം തേച്ച് കഴുകി പൊക്കം നിറം വെച്ചിട്ടാ. മറ്റേ ഈ പുക ചെന്നുകാണ്ട് ചോരരുവിൽ ഇങ്ങനെ നിൽക്കണ സ്ഥലത്താട്ട് അടുക്കളൻ്റെ അടുത്താന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പുകയൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ ചളിയും പൊടിയൊക്കെ ആവുകയാണ് കേട്ടോ. അതിനൊന്നും പിന്നെ കാര്യമില്ല, നമ്മൾ തിരുമ്പിയാണ് പോരും. പിന്നെ ഇപ്പം കറണ്ടിൻ്റെ സാധനങ്ങളല്ലേ, നമുക്ക് വല്ലാതെ പോലെ പണിയെടുക്കാനും പറ്റില്ലല്ലോ, തുടക്കാനും ഇതിനൊന്നും അതിനൊന്നും പറ്റില്ലല്ലോ. അതാണ് കേട്ടോ പൊടിയൊക്കെ പാറി കിടക്കേണ്ടത്. പിന്നെ കാക്ക പറയും എപ്പോഴും ഇത് മാറ്റണം മാറ്റണം എന്ന്. പിന്നെ ഇപ്പം മാറ്റാന്ന് പറഞ്ഞാൽ പോരല്ല, പൈസ ഒരുപാട് വേണ്ടേ. അപ്പോൾ വിചാരിച്ചാണ്ട് പോണടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചാണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ നമ്മളെടുത്ത് ഉണ്ടാവുമ്പോൾ നമ്മൾ കല്ലുമ്മ കൊണ്ടുവച്ചാണ്ട് കുറച്ചൊക്കെ തിരുമ്പും. അപ്പോൾ നമ്മൾ ആ തിരുമ്പലിനൊരു സുഖം ഉണ്ടാവും. മറ്റേ വാഷിംഗ് മെഷീൻ കേടന്നുകാണ്ട് നമ്മൾ തിരുമ്പുമ്പോൾ നമ്മൾക്ക് ഒരു ടെൻഷനാണ് ഈ കാര്യം. പിന്നെ കുട്ടികളോടും ആണുങ്ങളോടൊക്കെ ദേഷ്യമാണ് ഈ കാര്യം തിരുമ്പാനുള്ളത് കാണുമ്പോഴേ, വാഷിംഗ് മെഷീൻ കേടുന്ന് കിടക്കുമ്പോഴേ. അപ്പോൾ എന്ന മാതിരി ഇന്നിപ്പം ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിന്നെ ഞാൻ കല്ലുമ്മ കൊണ്ടുവച്ച് തിരുമ്പി. പിന്നെ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ശേഷമായിട്ട് അതുമ്മലെ ഒന്ന് പണിയെടുക്കുമ്പോൾ കുറച്ച് സമയം വേണ്ടേ, ഒന്ന് മനസ്സൊന്ന് ശരിയായിട്ട് വേണ്ടേ ഇതാകാൻ. ധൃതി പിടിച്ച നേരത്തെ നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അസറൊക്കെ നിസ്കരിച്ചതിൻ്റെ ശേഷമാട്ടോ പിന്നെ നോക്കേണ്ടത്. അപ്പം അങ്ങനെ റെഡി ആയപ്പോൾ തന്നെ നമുക്കൊരു സമാധാനമായി. പിന്നെ പിറ്റേന്ന് നമ്മൾ തിരുമ്പാനുള്ളതൊക്കെ തിരുമ്പി, പിന്നെ കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ പിന്നെ ഇങ്ങനെ പിന്നെ പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നടക്കൂട്ടാ. ഇതുവരെ നമ്മൾ അങ്ങനെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ അങ്ങനെ വന്നത്. മുട്ടുസൂചി എൻ്റെ മാക്സിമം എന്ന് വരുന്നതാണ്. സിബ് വേണം പോരില്ല. അപ്പോൾ പിന്നെ മാക്സിമത്തിലൊക്കെ മുട്ടുസൂചി കുത്തിയപ്പോൾ അത് ഊരിങ്ങാട് വീണതാണ്. വേറെ ആരും മുട്ടുസൂചി ഉപയോഗിച്ചില്ല, എൻ്റെ മാക്സിമം എന്ന് വീണത് തന്നെയാണ്. അങ്ങനെയായിട്ട് വരാൻ സാധ്യത ഉള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇട്ടുകാണ്ട് ഇതെല്ലാവർക്കും ഒരു ഉപകാരമുള്ള വീഡിയോ ആണ് കേട്ടോ. വെച്ചുണ്ടാക്കണേ പലഹാരം ഉണ്ടാക്കണേ മാതിരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അപ്പോൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഇടുക. പിന്നെ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതൊക്കെ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ തിരുമ്പലൊക്കെ ഇതായതിൻ്റെ ശേഷം പിന്നെ നമ്മളൊന്ന് എടുത്തതാട്ടോ വീഡിയോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നായ്ക്കുട്ടികൾ ഇതാ നായ്ക്കുട്ടികളിങ്ങനെ വലുതായി കൊണ്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് പോകാനുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ മീൻചെള്ളും അതും ഇതൊക്കെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നായ്ക്കുട്ടികളെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടീനിട്ടാ. അവരിപ്പോൾ പോണ പരിപാടിയൊന്നുമില്ല. പിന്നെ തള്ളപ്പട്ടിക്കാണെങ്കിൽ എന്താ ഒരു അസുഖമൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഓക്കാനും ഛർദിയൊക്കെ വരുന്നുണ്ട്. കുട്ടികളിങ്ങനെ പിന്നെ ഇപ്പോൾ പാൽ കുടിക്കാനൊന്നും ചെന്നിട്ടേ പാലൊന്നും കൊടുക്കണില്ല കേട്ടാ. പിന്നെ ഇതൊക്കെ മാറിയിരിക്കണ്, മൈൻഡൊക്കെ മാറിയിരിക്കുന്നു തോന്നുന്നുണ്ട്. ഇപ്പോൾ പോണ പരിപാടിയൊന്നുമില്ല. 6 മക്കൾ കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഓരോന്ന് പിന്നെ അതായി കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പിന്നെ വല്ലാതെ നമ്മൾ ശല്യം ചെയ്യണില്ല കേട്ടാ. ഒരു പണി തീരാത്തൊരു വീടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോകലാട്ടോ രാത്രി. അപ്പോൾ നമ്മളിപ്പോൾ ബുദ്ധിമുട്ടാക്കാനൊന്നും വരുന്നില്ല. അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, ഇനി അങ്ങനെ വലുതാവുമ്പോൾ അങ്ങനെ പൊയ്ക്കോളേക്കാരെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അതിനോടുണ്ട് ചേർന്നിട്ടാ. അപ്പോൾ നമ്മൾ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.